വ്യത്യസ്തമായതും അപൂർവങ്ങളുമായ ചെടികൾക്കും മരങ്ങൾക്കുമൊപ്പം ഒറ്റയ്ക്ക് താമസിക്കുകയാണ് തൃശൂർ കുന്നംകുളത്തിനടുത്ത് ചെറുവത്താനി സ്വദേശിയായ പുഷ്പരാജ്. തന്റെ അറുപത്തിയഞ്ചാം വയസ്സിലും പ്രകൃതിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം നിലനിർത്തിപ്പോരുന്ന പുഷ്പരാജിന് തന്റെ പറമ്പിലുള്ള സസ്യങ്ങളെക്കുറിച്ച് പറയാൻ ഒത്തിരി കഥകളുണ്ട്. ഔഷധ സസ്യങ്ങളാലും അപൂർവങ്ങളായ വന്യമരങ്ങളാലും സമ്പുഷ്ടമായ ഇദ്ദേഹത്തിന്റെ മണ്ണിൽ വളരാത്ത സസ്യങ്ങൾ വിരളം. വീടിന്റെ മുറ്റത്തോട് ചേർന്ന് തലയുയർത്തി നിൽക്കുന്ന കോകം ഒറ്റ നോട്ടത്തിൽ കുടംപുളിയാണെന്ന് തെറ്റിദ്ധരിക്കും.
ആ ഇത് കോക്കം എന്ന് പറയുന്ന ഒരു തരം ചെടിയാണ്. ഏതാണ്ട് നെല്ലിക്കയുടെ വലിപ്പമൊക്കെ ഉണ്ടാവും. കൊടംപുളിയുടെ വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ഈ കൊങ്കൺ തീരത്തൊക്കെയാണ് പ്രധാനമായിട്ട്. ഗോവ, കർണാടകയുടെ പടിഞ്ഞാറൻ തീരം, മഹാരാഷ്ട്ര ഭാഗത്തൊക്കെ. തൊണ്ട് ഉണക്കി കഴിഞ്ഞാൽ പുളിയായിട്ട് ഉപയോഗിക്കാം, കൊടംപുളിക്ക് പകരം ഉപയോഗിക്കാം. ഇതിന്റെ കായ ഒക്കെ പഴുത്തിട്ട് റെഡ് കളറിലാണ്. ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പം ഉണ്ടാവും. ഇത് ജ്യൂസ് അടിക്കുകയൊക്കെ ചെയ്യാം. ഇതിന്റെ ജ്യൂസ് എടുത്തിട്ട് സർബത്ത് പോലെയൊക്കെ ആക്കിയിട്ട് വെക്കാം. ടേസ്റ്റൊക്കെ ഉണ്ട്. കൊങ്കൺ തീരത്തൊക്കെ ധാരാളം കാണുന്ന ഒരു തരം ചെടി. അവിടെ ധാരാളം ജ്യൂസ് അടിച്ചുപയോഗിക്കാറുണ്ട് ജനങ്ങൾ. ഇതിപ്പോ നല്ല ഉയരത്തിൽ ഇങ്ങനെ പോകുന്നൊരു ചെടിയാണ്. ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ഇത് എനിക്ക് ഒരു കൊങ്കണിന്ന് ഒരാളയച്ചു തന്നതാണ്. ഒരു നാലഞ്ച് കിലോ വിത്ത് ആവശ്യപ്പെട്ടിട്ട് മണ്ണുത്തിയിൽ ആർക്കും കൊടുത്തിട്ടുണ്ട്, ഒരു നഴ്സറിക്കാരന് കൊടുത്തിട്ടുണ്ട്. അവരെന്താ ചെയ്യണമെന്ന് അറിയില്ല.
തന്റെ ചെറുപ്പം മുതൽക്കേ ആരംഭിച്ച സസ്യശേഖരണം ഇദ്ദേഹം ഇന്നും തുടർന്നു പോരുന്നു. ഇദ്ദേഹത്തിന്റെ പറമ്പിലെ മറ്റൊരു കാഴ്ചയാണ് നിറഞ്ഞ് പടർന്നിരിക്കുന്ന ചിറ്റരത്ത എന്ന ഔഷധ സസ്യം.
ഇതിന്റെ ഇലയിൽ നിന്നൊരു പ്രത്യേക തൈലൊക്കെ എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് പറയാൻ പറ്റില്ല, പലർക്കും അറിയില്ല. ഇതൊരിക്കത് കുറെ സാധനം ഒരു എക്സ്പോർട്ടർക്ക് വേണ്ടി അയച്ചു കൊടുക്കണ്ടായി. ഇതിന്റെ ഇല മാത്രം കട്ട് ചെയ്തിട്ട് ഒരു എക്സ്പോർട്ടർ വാങ്ങുണ്ടായി. എന്താ അതിന്റെ ഉദ്ദേശം എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതൊന്നൊരു തൈലെടുക്കുന്നുണ്ട്. ഇത് വിദേശത്തേക്ക് കയറ്റി പോയിട്ടുണ്ട്. ഒരു എക്സ്പോർട്ടർ കുറെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു നൂറ് കിലോളം ഉണങ്ങിയുള്ള സാധനം ഒരിക്കൽ അയക്കണ്ടായിട്ടുണ്ട്.
ഔഷധക്കടകളിൽ നിന്നും ലഭിക്കുന്ന രാസ്നാദിപ്പൊടി നിർമ്മിക്കുന്നത് ചിറ്റരത്തിൽ നിന്നുമാണ്. എന്നാൽ ഇതിലും വ്യാജന്മാർ വിലസുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത് കേൾക്കാം.
ഇത് കോലരത്തിയാണ്. ചിറ്റരത്തോടെ മണമൊന്നുമില്ല, അതിന്റെ വർഗത്തിൽ പെട്ട തന്നെ. പക്ഷെ ഇത് വലിയ കിഴങ്ങാവും, കുറച്ചുകൂടി നന്നായിട്ട് വിളവ് കിട്ടും, അതിനെക്കാട്ടി ഇരട്ടി വിളവ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ചിറ്റരത്തേക്ക് പകരം ഇതാണ് ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. ഔഷധ നിർമ്മാണത്തിന് ഇതും ഉപയോഗിക്കുന്നുണ്ട്. ചിറ്റരത്ത വേണ്ടത്ര കിട്ടാനില്ല വെച്ചാൽ കോലരത്തി തന്നെ ഉപയോഗിക്കും. കാട്ടമ്പഴം എന്ന് പറയുന്നത്, കാട്ടമ്പഴം എന്ന് പറഞ്ഞാൽ കായൊക്കെ ഉണ്ടാവും. ഇതിന്റെ തന്നെ കാട്ടമ്പഴം വലിയ മരമുണ്ട്. ഈ കാട്ടമ്പഴം കൊണ്ട് പ്രത്യേകിച്ച് മെച്ചൊന്നുമില്ല. ഇതിന്റെ മുകളിൽ കുരുമുളക് കയറ്റിയെന്ന് മാത്രമുണ്ട്. തടി കൊണ്ട് പ്രത്യേകിച്ച് മെച്ചൊന്നുമില്ല. പക്ഷെ ഇത് കാട്ടമ്പഴത്തിന്റെ കൊമ്പ് കുത്തി കഴിഞ്ഞ് വേര് പെട്ടെന്ന് പിടിക്കും. അതിന്റെ മുകളിൽ സാധാരണ നല്ല അമ്പഴം ബഡ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്.
ഇത് വലുത് എത്ര വെട്ടിക്കഴിഞ്ഞാലും ഇത് വെറുതെ കൊമ്പ് നിലത്തിട്ട് കഴിഞ്ഞാൽ വേര് പിടിച്ചോളും. ഇതൊരു പൂവുണ്ടാവുന്നൊരു ചെടിയാണ്, വള്ളിയാണ്. പക്ഷെ അതൊരു ചെറിയ കൊമ്പ് കൊടുന്ന് വെച്ചിട്ട് അത് വലിയ വണ്ണത്തിലാണ് മാവിന്റെ മുകളിലേക്കൊക്കെ പോയി. ഒരു വെളുത്ത നിറത്തിലുള്ള ചെറിയ പൂവ് ആർച്ചൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുക. ആർച്ചിന്റെ മുകളിലൊക്കെ പടർത്താവുന്നതാണ്. ഇതിപ്പോ അത് വൈൽഡായിട്ട് പടർന്നു പോയിട്ടൊരു രൂപമെല്ലാം ഉണ്ടായി. അതിന്റെ മുകളിൽ പ്രമേഹവള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പടർന്നുണ്ട്. ആരോഗ്യപ്പച്ച ഇത് ആദി ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. ഇതിന്റെ കായൊക്കെ അവർ പച്ചയ്ക്ക് കഴിക്കുക. അപ്പൊ വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ല, കായും ഇലയൊക്കെ. പക്ഷെ ഇത് തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാ. ഈ ഇതിന്റെ ഉള്ളിലൊക്കെ ധാരാളം നിൽക്കുന്നുണ്ട്. നല്ല തണലും തണവും വേണം. ഒരു കാടിന്റെ ഉൾക്കാടിന്റെ ഉള്ളിലുള്ള സാഹചര്യമാണ് ഇതിന് വേണ്ടത്.
പറമ്പിലെ മരങ്ങളിലെല്ലാം പടർന്നു പിടിച്ചിരിക്കുന്ന തിപ്പലിയാണ് മറ്റൊരു കാഴ്ച.
ഇത് ഡാബറാണ് ഇത് കൂടുതലായിട്ട് ഇതിന്റെ കൃഷി പ്രോത്സാഹിപ്പിച്ചിരുന്നത്. ഇത് കർണാടകത്തിൽ നിന്ന് വന്നതാണ്. കർണാടകത്തിൽ നിന്ന് കൊടുന്നു വന്ന ഒരാൾ. പക്ഷെ ഇതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് ആവശ്യത്തിന് വില കിട്ടില്ല. ഇതിപ്പോ മാർക്കറ്റ് വില നോക്കിയിട്ട് കിട്ടില്ല. കുരുമുളകിന്റെ പോലെ ഇതിന് വില ഇല്ലല്ലോ. ആയുർവേദക്കാർ എടുത്തെങ്കിൽ എടുത്തു, അവർ പറയുന്നതാണ് വില. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ കൃഷി വലിയ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതിപ്പോ പൊട്ടിച്ചിട്ടൊന്നുമില്ല, കുറെയൊക്കെ കിളികൾക്ക് തിന്നു തുടങ്ങി. ഇത് മഴയത്താണെച്ചെങ്കിൽ ഇത് ഉണക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഡ്രയർ തന്നെ വേണം. ഡാബറൊക്കെ പ്രധാനമായിട്ട് അവരുടെ ഔഷധത്തിൽ ഉപയോഗിക്കുന്നത് ആസാം തിപ്പിലിയാണ്. കോട്ടയ്ക്കലൊന്നും ഉപയോഗിക്കുന്നില്ല. കോട്ടയ്ക്കലൊക്കെ സുവാലി തിപ്പലി എന്ന് പറഞ്ഞൊരു തിപ്പലിയാണ് ഉപയോഗിക്കുന്നത് പറയുന്നത്. ഇതവർ ഉപയോഗിക്കുന്നില്ല പറഞ്ഞു. ഇത് എടുക്കാന്ന് പറഞ്ഞ ഒരു ആയുർവേദ കമ്പനി. പക്ഷെ അവർക്ക് കുറച്ചൊന്നും പോരാ, പത്ത് നൂറ് കിലോയെങ്കിലും ഒരു ലോട്ട് കിട്ടണം, എന്നാൽ മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റൂ. വില എന്ത് കിട്ടുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല.
ഇതെല്ലാം കൂടാതെ കുരുമുളകും ജാതിയും ഇവിടെ നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്നു. എവിടെ വ്യത്യസ്തമായ ഒരു ചെടി കണ്ടാലും കൂടെ കൂട്ടാൻ ഇദ്ദേഹം മറക്കാറില്ല എന്നതാണ് സത്യം.